അബൂദർദാ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖംസുൻ മൻ ജാഅ ബിഹിന്ന യൗമൽ ഖിയാമത്തി മഅ ഈമാനിൻ ദഖലൽ ജന്ന. ഈമാനോടുകൂടെ അഞ്ച് കാര്യങ്ങൾ എല്ലാം നിർവഹിച്ച ക്ലിയർ സർട്ടിഫിക്കറ്റുമായി പരലോകത്തേക്ക് കടന്നു വരുന്ന കക്ഷികൾ ആരുണ്ടെങ്കിലും ദഖലൽ ജന്ന, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അഞ്ച് കാര്യങ്ങൾ അത് കൃത്യമായിട്ട് പാലിച്ച ഒരാള് ഈമാനോടുകൂടി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നിസ്കരിക്കും ചിലർ, പക്ഷെ ഈമാൻ ഉണ്ടാവൂല, ഒരു കാര്യവുമില്ല. ഈമാനോടുകൂടെ കൃത്യമായി നിസ്കരിച്ചാൽ ഏതാണ് ആ അഞ്ച് കാര്യം? ഒന്ന്, മൻ ഹാഫള അല സ്വലവാത്തിൽ ഖംസ്, അഞ്ചു വഖത്ത് നിസ്കാരം കൃത്യമായി ശ്രദ്ധിച്ചു പോന്നു. അലാ വുദൂഇഹിന്ന വറുകൂഇഹിന്ന വസുജൂദിഹിന്ന വമവാഖീതിഹിൻ. ഹാ, നോക്കണേ, ആ നിസ്കാരത്തിന്റെ വുദൂ എടുക്കുന്നിടത്തവന് ശ്രദ്ധയാണ്, ആ നിസ്കാരത്തിന്റെ റുകൂഇൽ അവന് ശ്രദ്ധയാണ്, ആ നിസ്കാരത്തിന്റെ സുജൂദിൽ അവന് ശ്രദ്ധയാണ്, ആ നിസ്കാരത്തിന്റെ സമയനിഷ്ഠ പാലിക്കുന്നിടത്ത് അവന് ശ്രദ്ധയാണ്. അങ്ങനെ ആകുമ്പോഴാണ് ഉത്തരവാദിത്തം നിർവഹിച്ചു എന്ന് പറയാം. അല്ലാത്തവനെ പറ്റി കടമ നിർവഹിച്ചു എന്ന് ചിലപ്പോഴൊക്കെ പറയാറുണ്ട് അല്ലേ? ഏൽപ്പിച്ച കടമ നിർവഹിക്കാൻ മാത്രം ചെയ്തു, അങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യമല്ല. റുകൂഅ് ചെയ്തതറിയാതെ ഇഅ്തിദാലിലെത്തി, ഇഅ്തിദാൽ ചെയ്തതറിയാതെ സുജൂദിലെത്തി, സുജൂദ് ചെയ്തതറിയാതെ ഇരുത്തത്തിലെത്തി. അവിടെയൊന്നും ഒന്ന് അടങ്ങുന്നില്ല. അടങ്ങി അടങ്ങി സുജൂദിലും റുകൂഇലും ഒക്കെ നിങ്ങള് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ ഇളകാതെ അങ്ങനെ നിൽക്കണം എന്നാണ് ഹദീസിലൊക്കെ പഠിപ്പിച്ചത്. അങ്ങനെ വേണം, അനങ്ങാതെ നിൽക്കണം. ചിലരുടെ നിസ്കാരം കണ്ടാൽ വലിയ ബേജാറാ, സങ്കടാണ്. കാരണം നിസ്കാരത്തിൽ അനാവശ്യമായ ചലനങ്ങളേറെയായിരിക്കും, അനാവശ്യമായ ചലനങ്ങളേറെയായിരിക്കും. നിസ്കാരത്തിൽ അനാവശ്യമായ ചലനങ്ങൾ ഉണ്ടാകരുത്. തുമഅനീനത്ത് പാലിക്കേണ്ടിടത്ത് അത് നിസ്കാരത്തിലാവാം, ഖുതുബയുടെ ഇടയിലുള്ള ഇരുത്തത്തിലാവാം, അവിടെയൊക്കെ തുമൈനീനത്ത് അച്ചടക്കം പാലിക്കണം എന്ന് പറഞ്ഞിടത്ത് പാലിക്കന്നെ വേണം. കോഴി കൊത്തും പോലെ റുകൂഉം സുജൂദും ചെയ്താ പറ്റൂല. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തിൽക സ്വലാത്തുൽ മുനാഫിഖ്, തിൽക സ്വലാത്തുൽ മുനാഫിഖ്, തിൽക സ്വലാത്തുൽ മുനാഫിഖ്. അത് കപടന്റെ നിസ്കാരമാണ്, അത് മുനാഫിഖിന്റെ നിസ്കാരമാണ്, അത് കപട വിശ്വാസിയുടെ നിസ്കാരമാണ്. മൂന്ന് വട്ടം സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞു. ജിജ്ഞാസ ഉണ്ടാക്കുക കേട്ടോ ഓഡിയൻസിൽ. അങ്ങനെ പറയുമ്പോ ആരുടെ നിസ്കാരാണ് ഈ പറയുന്നതെന്ന് ചോദിക്കൂലേ? സ്വഹാബത്ത് ചോദിച്ചു, സ്വലാത്തു മൻ യാ റസൂലല്ലാഹ്, നബി ആരുടെ നിസ്കാരത്തെ പറ്റിയാ തങ്ങള് കപട വിശ്വാസിയുടെ നിസ്കാരാണെന്ന് പറഞ്ഞത്? പുറത്ത് ഈമാൻ പ്രകടിപ്പിച്ച് ഉള്ളിൽ ഈമാൻ ഇല്ലാത്തവന്റെ നിസ്കാരാണെന്ന് ആരെ പറ്റിയാ പറഞ്ഞത്? ഈ ആയത്തിൽ ഇനി പറയുന്ന ലിയുഅദ്ദിബല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാത്ത് എന്നുള്ള കൂട്ടത്തിൽ അവൻ പെടുന്നത് എന്നാണ്. അതാരുടെ നിസ്കാരത്തെ പറ്റിയാ തങ്ങൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതോ സ്വലാത്തു മൻ യജ്ലിസു യർഖുബു ശംസ്, സൂര്യനെ നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അയാള് അസറിന്റെ ശേഷം പണിയൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെയൊക്കെ മഹല്ലിലുള്ള പീടികയിലെത്തിയിട്ടുണ്ട്, അല്ലെ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. ആ അങ്ങാടിയിൽ നിന്ന് അസർ നിസ്കരിക്കാത്ത അയാൾ പള്ളിയിൽ പോയി അസർ നിസ്കരിക്കൂല. അങ്ങനെ വൈകിപ്പിക്കുകയാണ് അസർ. വൈകിപ്പിച്ച് വൈകിപ്പിച്ച് ഏതായാലും മഗ്‌രിബിന് പള്ളിയിൽ പോകണം. അതിൻ്റെ കുറച്ച് മുമ്പ് അങ്ങ് പോയാൽ അസറും മഗ്‌രിബും കൂടെ ഒരുമിച്ചാക്കാലോ. എന്നാ രണ്ട് പോക്ക് വേണ്ട, രണ്ടു വട്ടം ഉതു എടുക്കണ്ട, ഇവൻ ലാഭം കാണുകയാണ്. രണ്ട് ഉതു വേണ്ട, രണ്ടു വട്ടം ഒരുങ്ങണ്ട, രണ്ട് പോക്ക് വേണ്ട. അതുകൊണ്ട് ആ അവസാന നിമിഷം കയറി വന്നു. അവന്റെ കണക്ക് പ്രകാരം ഒരു അഞ്ചു മിനിറ്റ് മതിയല്ലോ നിസ്കാരത്തിന്. ആ അഞ്ചു മിനിറ്റുള്ളപ്പോഴേ ഇവൻ വരുന്നുള്ളൂ. വന്നു, മൂത്രമൊഴിച്ചു, അവന് ഉളുവൊക്കെ ചെയ്ത് പള്ളിയിലേക്ക് പ്രവേശിച്ചു. അപ്പോഴേക്കുണ്ട് മൊല്ലാക്ക ഒരു ഭാഗത്തുനിന്ന് ബാങ്ക് കൊടുക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. അത് കാണുമ്പോൾ പിന്നെ ബേജാറാവുകയാണ്. നബിതങ്ങൾ പറഞ്ഞു, ഫഖാമ വനഖറ അർബഅ. അപ്പ അങ്ങോട്ട് നിന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി. പിന്നെ അവൻ വനഖറ അർബഅ, നാല് റക്അത്ത് കോഴി കൊത്തും പോലെ കൊത്തും, കോഴി കൊത്തും പോലെ നാല് റക്അത്ത് അവൻ കൊത്തും, കോഴി കൊത്തും പോലെ നിസ്കരിക്കുന്ന പറഞ്ഞു. അത് തുമൈനീനത്തില്ലാത്ത നിസ്കാരത്തിനെ പറ്റിയാ.
റുക്കൂഴക്ക് പോയതറിയാതെ ഇത്തിദാൽ, ഇത്തിദാലിലേക്ക് പോയതറിയാതെ സുജൂദിലേക്ക്, ഇങ്ങനെ പോകുന്നയാൾ. അപ്പൊ ഇതുണ്ടാവരുത്. ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ബോധമുള്ളയാളാണെങ്കിൽ ഉളൂ ശ്രദ്ധിക്കും, റുക്കൂഅ് ശ്രദ്ധിക്കും, സുജൂദ് ശ്രദ്ധിക്കും, അതുപോലെ തന്നെ ഖളാ ആകാതെ സമയനിഷ്ഠ പാലിക്കാൻ നോക്കും. ഇതൊക്കെ ചെയ്യണം. അപ്പോഴാണ് അവന് വിജയിക്കാൻ പറ്റുക. അപ്പൊ അഞ്ചു കാര്യങ്ങൾ പാലിച്ചാൽ അവൻ ഉത്തരവാദിത്തം നിർവഹിച്ചവനാണ്, അവൻ സ്വർഗത്തിൽ കടക്കാം എന്ന് മുത്തുനബി പറഞ്ഞതിൽ നമ്പർ വൺ, നിസ്കാരത്തിന്റെ ആദാബുകൾ പാലിക്കുന്നവനാണ്. നിസ്കാരത്തിന്റെ ആദാബ് നല്ലപോലെ പാലിക്കണം. ഒരൊറ്റ കുട്ടിയും ഇതിലൊന്നും വീഴ്ച വരുത്താൻ പാടില്ല. ഇനി രണ്ടാമത് പറയുന്നത് എന്താ? വഅഅ്ത സകാത്ത മിൻ മാലിഹി ത്വയ്യിബൻ നഫ്സി ബിഹാ. വഅഅ്ത സകാത്ത മിൻ മാലിഹി ത്വയ്യിബൻ നഫ്സി ബിഹാ. സകാത്ത് തെളിഞ്ഞ മനസ്സോടെ കൊടുക്കുക. ചിലര് സക്കാത്ത് കൊടുക്കുക പടച്ചോ നിർബന്ധാക്കിയിലേന്ന് കരുതിയിട്ടായിരിക്കും, ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. എന്തിനാണ് ഈ സക്കാത്തൊക്കെ ഉണ്ടാക്കിയത് എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കും സക്കാത്ത് കൊടുത്തത്. അങ്ങനെയൊന്നും ആകരുത്. സക്കാത്ത് കൊടുക്കുമ്പോൾ ചിന്തിക്കേണ്ടത്, ഇത് ഞാൻ പാവപ്പെട്ടവനെ സഹായിക്കല്ല, പാവപ്പെട്ടവന്റെ അവകാശം എൻ്റെ പോക്കറ്റിൽ അള്ളാഹു ഇട്ടു തന്നു, എന്നെ പരീക്ഷിക്കാൻ ആ അവകാശം ഞാൻ അവന് കൊടുക്കുകയാണ്. സന്തോഷത്തോടെ പാവപ്പെട്ടവനെ സഹായിക്കുന്നു എന്ന നിലയിൽ മനസ്സ് സന്തോഷിച്ചുകൊണ്ട് സക്കാത്ത് കൊടുക്കണം. വെറുപ്പോടുകൂടിയല്ല സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഉത്തരവാദിത്ത ബോധമുള്ളവനാവുക. അപ്പൊ സക്കാത്ത് കൃത്യമായി പാലിക്കണം. വകാന യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എപ്പോഴും ഹബീബ് പറയാറുണ്ടായിരുന്നു, വ ഐമുല്ലാഹി ലാ യഫ്അലു ദാലിക ഇല്ലാ മുഅ്മിനുൻ. മൂമിനായ ആൾക്കല്ലാതെ, യഥാർത്ഥ വിശ്വാസിക്കല്ലാതെ പടച്ചോനാണ് സത്യം, ഈ സംഗതികൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയില്ല. ഈ സംഗതികൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയില്ല. വഅദ്ദൽ അമാന, അവൻ അമാനത്ത് വീട്ടുകയും വേണം, അമാനത്ത് വീട്ടുകയും വേണം. ഉടനെ അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് അതാ ആളുകൾ ചോദിച്ചു, അമാ അദാഉൽ അമാന, അമാനത്ത് വീട്ടുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഇതൊക്കെ അമാനത്ത് തന്നെയല്ലേ, പിന്നെ നിങ്ങൾ അമാനത്ത് വീട്ടണം എന്ന് പറയുമ്പം പ്രത്യേകം എന്തെങ്കിലും ലക്ഷ്യം വെച്ചോ? ആ സമയത്താണ് പറയുന്നത് അൽ ഗുസ്ലു മിനൽ ജനാബ, ജനാബത്ത് കുളിക്കണം. ഇത് പറയുമ്പോഴേ ഈ സദസ്സിൽ ഇപ്പൊ ഇത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ആലോചിക്കുന്നവരുണ്ടാകും. ഞാൻ വളരെ വേദനയോടെ പറയാണ്, വളരെ വേദനയോടെ പറയണം, ഒരു സഹോദരൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, കുറച്ച് വയസ്സൊക്കെ ഉള്ള ഒരു സഹോദരൻ, ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ടാവും. അയാൾ വന്നിട്ട് ചോദിച്ചു, ഉസ്താദേ, വലിയ അശുദ്ധി ഉണ്ടായാൽ കുളിക്കണം, അത് ഇസ്ലാം നിർബന്ധാക്കിയതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പൊ അടുത്താണ് എന്നോട് ഒരാൾ പറഞ്ഞത് കുളിക്കുമ്പോ നിയ്യത്ത് വെക്കണം. ഞാൻ ഇതുവരെ ഒന്നും നിയ്യത്ത് വെച്ചിട്ടില്ല. ഞാനിത് പറയുന്നത് എന്തിനാ അറിയോ? എല്ലാവർക്കും തോന്നും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ശരിക്കും പറഞ്ഞ അന്തിച്ചു പോയി അത് കേട്ടപ്പോ. പഴയ കാലത്തൊക്കെ മദ്രസയെ പഠിച്ച ഒരു കുട്ടിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു അല്ലേ? ഇയാൾ പറയുന്നു മദ്രസയിൽ അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ പരീക്ഷ എഴുതി പോയതാണ്. പ്രായോഗിക തലത്തിലേക്ക് വരുന്നത് പ്രായോഗിക തലത്തിലേക്ക് വരുന്നത് പത്തിരുപത്തഞ്ച് വയസ്സായിട്ടല്ലോ ഉസ്താദെ ജീവിതത്തിന്റെ പ്രായോഗിക തലത്തിലേക്ക് വരുന്നത്. അന്നത്തേക്ക് മദ്രസയെ പഠിച്ചൊക്കെ മറന്നുപോയി. അപ്പൊ നമ്മളിങ്ങനെ കുളിച്ചിട്ടുള്ളൂ, നിയ്യത്ത് പ്രത്യേകമായിട്ടൊന്നും കരുതിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ് എല്ലാവരോടും, വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് കുളിക്കന്നെ വേണം. ആരെങ്കിലും അത്തരം ചെറിയ കാര്യമാണ് ഇത്, വിട്ടുപോകൽ വളരെ കുറവായിരിക്കും. എന്നാലും ഇത്രയും വലിയ വിഷയം വിട്ടുപോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചെറിയൊരു സാധ്യത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാണ്, ഒരിക്കലും ഉണ്ടായി പോകരുത്. കൃത്യമായി ശുദ്ധി വരുത്തേണ്ടത് ബാധ്യതയാണ്. അല്ലെങ്കിലുള്ള പ്രശ്നമെന്താ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നിസ്കാരങ്ങളൊന്നും സ്വീകരിക്കില്ല. നിസ്കാരങ്ങളൊന്നും സ്വീകരിക്കില്ലല്ലോ. കുളി ശരിയാകാഞ്ഞാ നിസ്കാരം ശരിയാകുമോ? ബക്കറ്റിൽ നിന്നൊക്കെ വെള്ളമെടുത്ത് കുളിക്കുമ്പോ നല്ലോണം കരുതണം. വെള്ളം മുസ്തഅമലാകും, ഫർളിൽ ഉപയോഗിച്ച വെള്ളമായി മാറും. ആ വെള്ളം കൊണ്ട് കുളിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളോടും പറയാണ്, ഇത്തരത്തിലുള്ള നിർബന്ധ കുളി കുളിക്കുമ്പം ഒരു ഷവറിന്റെ ചുവട്ടിൽ വെച്ച് കുളിക്കലാണ് കൂടുതൽ നല്ലത്. നല്ല സൂക്ഷ്മത പാലിക്കാത്തവർക്ക് എപ്പോഴും നമ്മൾ സാധാരണ കുളിറൂമിലൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മുകളിൽ നിന്നിങ്ങനെ വെള്ളം വീഴുകയാണെങ്കിൽ അത് വളരെ സുഖമാണ്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ ഈ വെള്ളം അശുദ്ധമാകാതിരിക്കാൻ നമ്മളെ സഹായിക്കും എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഉണർത്തട്ടെ. നല്ലപോലെ ശ്രദ്ധിക്കണം. എന്തിനാണിത് പറഞ്ഞതെന്നറിയോ? അതൊന്നും ഒരലങ്കാരമല്ല.
അതൊന്നും ഒരു അലങ്കാരല്ല. ഇന്നത്തെ കാലത്ത് അതൊക്കെ ഒരു അവശ്യ വസ്തുവാണ്. അതൊക്കെ അത്തരം അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണം, കൂടുതൽ നല്ലതാണ്. കാരണം വെള്ളം അശുദ്ധമായി പോവുക, ഉപയോഗശൂന്യമായി പോകുക എന്ന പ്രശ്നമൊന്നും പിന്നെ ഉത്ഭവിക്കുകയില്ല എന്ന് കൂട്ടത്തിൽ ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നെ ആ ഭാഗം പിന്നെയും ചേർന്ന് പറയുന്നുണ്ട് കുറേ വിഷയങ്ങൾ. അതായത് സാധാരണഗതിയിൽ ഇസ്ലാം കാര്യം അഞ്ച് കാര്യങ്ങളാണ്. അഞ്ചിലും ഇവിടെ ആകെ പറഞ്ഞത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. അഞ്ചിലും കൃത്യത പുലർത്തണം, അതിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ നിർവഹിക്കണം. അപ്പോഴേ നാളെ പടച്ച റബ്ബിന്റെ മുന്നിലെത്തുമ്പം എനിക്കും നിങ്ങൾക്കും രക്ഷപ്പെടാനാകൂ.